കേരളത്തിന് പുറത്തുള്ള സിനിമാ നിരീക്ഷകർ പൊതുവെ മലയാള സിനിമയെ പറ്റി പറയാറുണ്ട്, മലയാള സിനിമ എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഓറിയന്റഡ് ആണ് എന്ന്. എന്നാൽ കണ്ടന്റ് ഓറിയന്റഡ് എന്നതിലുപരി പെർഫോമൻസ് ഓറിയന്റഡ് കൂടിയാണ് മലയാള സിനിമ. തുടരും എന്ന സിനിമ അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. നമസ്കാരം, തുടരും മൂവി റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ ജാവയ്ക്കും സൗദി വെള്ളയ്ക്കും ശേഷം വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള Tharun moorthy എന്ന റൈറ്റർ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടർ തന്റെ മൂന്നാമത്തെ മൂവിയുമായി എത്തിയിരിക്കുകയാണ് തുടരും. അതും മലയാളത്തിന്റെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ Shobhana കോംബോയുമായി. പടത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് Tharun moorthyയുടെ സ്ക്രിപ്റ്റ് റൈറ്റിംഗും ഡയറക്ഷനും തന്നെയാണ്. പിന്നെ രണ്ടാമതായി എടുത്തു പറയേണ്ടത് ലാലേട്ടൻ അടക്കമുള്ള എല്ലാ നടീനടന്മാരുടെയും പെർഫോമൻസ് ആണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ലാലേട്ടന്റെയും Prakash varmaയുടെയും പെർഫോമൻസ് ആണ്. പിന്നെ അമിത പ്രതീക്ഷകളോ മുൻവിധിയോടുകൂടിയോ ഈ സിനിമ കാണാൻ പോയാൽ ചിലപ്പോൾ ചെറിയ നിരാശയൊക്കെ ഉണ്ടായെന്നിരിക്കാം. അതുകൊണ്ട് തന്നെ മറ്റ് പ്രതീക്ഷകളൊന്നുമില്ലാതെ ഒരു സാധാരണ സിനിമ എന്ന പ്രതീക്ഷയോടുകൂടി പടം കാണാൻ പോവുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും സിനിമയിൽ കാണാൻ കഴിയും. അത് നമ്മളെ തീർച്ചയായും എക്സൈറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. പടത്തിന് ഞാൻ മാത്രമല്ല, കാണുന്ന എല്ലാവരും ഏകദേശം ഒരു four out of five rating കൊടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പടത്തിന്റെ പെർഫോമൻസ് ലെവൽ മാത്രം കണ്ടാൽ മതി, നമ്മൾ അത്രയും റേറ്റിംഗ് കൊടുക്കും. പിന്നെ വളരെ എൻഗേജ്ഡ് ആയിട്ടാണ് പടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഴയ ലാലേട്ടനെ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പഴയ ലാലേട്ടനല്ല, ഒരു പുതിയ ലാലേട്ടനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഒരു വളരെ മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ ലാലേട്ടനാണ് നമ്മൾ ഈ പടത്തിൽ കാണുന്നത്. പടത്തെപ്പറ്റി കൂടുതലായി എന്തു പറഞ്ഞാലും അത് സ്പോയിലറായി പോകും എന്നതുകൊണ്ട് അധികമൊന്നും ഞാൻ പറയുന്നില്ല. തുടരും വളരെ നല്ലൊരു സിനിമയാണ്. അത് എല്ലാവരും തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ ഒരു സൂപ്പർ പടം കാണാൻ പോകുന്നു, ഒരു കോമഡി പടം കാണാൻ പോകുന്നു, ഒരു ഫാമിലി ഡ്രാമ കാണാൻ പോകുന്നു, ഒരു ത്രില്ലർ മൂവി കാണാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷകൾ ഒന്നുമില്ലാതെ പ്രതീക്ഷകളൊന്നുമില്ലാതെ പോയി കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സൈറ്റ് ചെയ്യാനുള്ളത് പടത്തിലുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.